ഇതുപോലെ നിങ്ങൾക്ക് മടൽ കൈ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന വർക്കൗട്ടും ഞാൻ പറയുന്ന രീതിയും ഫോളോ ചെയ്യും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, വർക്കൗട്ട് കഴിഞ്ഞാലുടൻ തന്നെ പാരസെറ്റാമോളിൽ അവൽ മിക്സ് ചെയ്ത് ക്രിയേറ്റിൻ ചാലിച്ച് 3 നേരം എടുക്കുക.
ആശാനെ, ഇതെന്തോന്ന് അപരാധം കാണിക്കണത്?
ഇനി ഇതൊക്കെ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂടെ. അല്ലാതെ വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ട് കോപ്പാണെന്ന് പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കൂല. കാര്യം എന്ന് പറഞ്ഞാലേ, ഇന്നലെ ജിമ്മിൽ കയറിയ പിള്ളേർ വരെ ഇന്ന് ഓരോ കോപ്രായം കാണിച്ച് വീഡിയോകൾ ഇടും. അത് വിശ്വസിക്കാനേ ഉള്ളൂ നാട്ടുകാർ. അപ്പൊ പിന്നെ നമ്മളായിട്ട് എന്തിനു കുറയ്ക്കണത്?
അതിന് കയ്യിൽ മടൽ കെട്ടി വെച്ചേക്കണം തന്നെ.
അതെ, ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞു തുടങ്ങണത് മടല് കൈ എന്നാണ്. അപ്പൊ താഴെ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്, മടല് കൈ എവിടെ, എങ്ങോട്ട് പോയെന്നൊക്കെ. അപ്പൊ ആൾക്കാരെ വായിന്ന് അതും ഇതും കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ മടല് കെട്ടി വെച്ചങ്ങ് ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെ ആ കമന്റ് വരൂലല്ലോ.
നിങ്ങൾ ഈ ഭ്രാന്ത് കാണിച്ചോണ്ടിരിക്കാതെ ഇങ്ങോട്ട് വാ ആശാനെ, പുതിയൊരു അഡ്മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി ഞാൻ അങ്ങോട്ട് പറഞ്ഞാ നീ ഇങ്ങോട്ട് വിളിച്ചോണ്ടോ, ഇതിനകത്ത് വെച്ചല്ലേ അഡ്മിഷൻ എടുക്കാനുള്ളത്.
ആശാനെ, നമ്മളെ പയ്യനാണ്, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടാ.
എടാ, നീ കൊണ്ടുവരണ എല്ലാവർക്കും ഞാൻ അഡ്മിഷൻ കുറച്ചല്ലേടാ കൊടുക്കണത്, ഫീസ് മാത്രമല്ലേ വാങ്ങിക്കണുള്ളൂ.
ഇതും കൂടെ ചേർത്ത് 10-25 അഡ്മിഷൻ കൊണ്ട് വന്നേണ്. എനിക്കെന്തെങ്കിലും കമ്മീഷൻ?
എന്നാ പിന്നെ എനിക്കും വേണം ആശാനെ കമ്മീഷൻ.
നിനക്കെന്തിന് കമ്മീഷൻ?
ഞാൻ വന്നതിന് ശേഷമാണ് എന്റെ വീട്ടിന്റെ അവിടെ ഉള്ള എല്ലാരെയും ഞാൻ ജിമ്മിലോട്ട് കൊണ്ടുവന്നത്.
നീ കൊണ്ടുവന്നാലും 4, 3, 7 വരെ അല്ല, 10-25 വരെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ കമ്മീഷൻ ചോദിക്കണത്.
ഞാൻ കൊണ്ടുവന്ന 7 പേർക്ക് അപ്പൊ വിലയില്ലേ?
ഡേ, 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 നിർത്തണേ. അല്ല, നിന്നോടൊക്കെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഓ ചോദ്യം ആശാനെ.
നിന്റെയൊക്കെ പരിസരത്ത് ഞാൻ ജിമ്മ് തുടങ്ങിയതുകൊണ്ടാണല്ലോ നീയൊക്കെ ഇവിടെ എത്തിയതും നിന്റെയൊക്കെ കൂട്ടുകാരെയും വീട്ടുകാരെയും നാട്ടുകാരെയും കൊണ്ട് ഇവിടെ വന്നതും.
അതത്രേ ഉള്ളൂ ആശാനെ.
അപ്പോഴേ കമ്മീഷൻ നീയൊക്കെ എനിക്ക് ഇങ്ങോട്ട് തരണം.
കമ്മീഷൻ ഇല്ലെങ്കിൽ ഒരു മാസത്തെ ഫീസെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ ആശാനെ?
നീ മാസാ മാസം ഓരോരുത്തരെ കൊണ്ടുവരും, അവരെ അഡ്മിഷൻ ഫീസിലും കുറയ്ക്കണം, നിന്റെ മാസ ഫീസും കുറയ്ക്കണം. പിന്നെ എനിക്ക് ഇതിൽ എന്തിനാ ലാഭം?
ഒന്നുമില്ലെങ്കിൽ ഞാൻ എന്നും വർക്കൗട്ട് ചെയ്യാൻ വരെയല്ലേ ആശാനെ, അത് പോരെ?
നീ വർക്കൗട്ട് ചെയ്യാനൊക്കെ വരെന്നെ, അത് സമ്മതിച്ച്. പിന്നെ ഒരു 10 മാസത്തെ ഫീസ് നീ എനിക്ക് തരാനുണ്ട്. അതിൽ ഏത് മാസത്തെയാണാവോ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്?
10 മാസത്തേക്ക് തരാനുണ്ട് ആശാനെ. ഏ
ഏ ഏയ്, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം എത്ര മാസത്തെ ഉണ്ടെന്ന്.
എന്തിനാശാനെ ബുക്കൊക്കെ എടുക്കണ? ബുക്ക് അങ്ങോട്ട് മടക്കി പോയി. ഇനി ഒരു 10-15 അഡ്മിഷനും കൂടെ കൊണ്ടുവരാം.
നീ വാ, അഡ്മിഷൻ എടുക്കാം.
അഡ്മിഷൻ 1000 രൂപ ആശാനെ.
1000? നിന്നോട് ആര് പറഞ്ഞു 1000 ഒന്ന്? ഇവിടെ അഡ്മിഷൻ 800, മാസം 600. പിന്നെ അവ കൊണ്ടുവന്നില്ലേ, അതുകൊണ്ട് നീ ഫീസ് മാത്രം 600 അടച്ച് കയറിയാ മതി.
എന്റേതാ ചേട്ടാ 1000 രൂപ വാങ്ങിച്ച്.
1000 രൂപ വാങ്ങിച്ചാ?
നാളെ വരുമ്പോ ഒരു പുതിയ അഡ്മിഷൻ കൊണ്ടുവരാം ആശാനേ.
തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരം.